നമസ്കാരം, karma news ലേക്ക് സ്വാഗതം. ആരോഗ്യത്തിന് ഹാനികരമായ ചേരുവകൾ കണ്ടെത്തിയതിനെ തുടർന്ന് കരിമ്പട്ടികയിലാക്കിയ കമ്പനിക്ക് വീണ്ടും സപ്ലൈകോയുടെ കരാർ. കരിമ്പട്ടികയിലുള്ള ഭവാനി മസാല കമ്പനിയാണ് അനധികൃതമായി പേരിന്റെ മറവിൽ സപ്ലൈകോയ്ക്ക് കാപ്പിപ്പൊടി ലഭ്യമാക്കാനുള്ള കരാർ നേടിയത്. എന്നാൽ നേരത്തെ നിലവാരം കുറഞ്ഞതും ആരോഗ്യത്തിന് ഹാനികരവുമായ കാപ്പിപ്പൊടിയും കറിപ്പൊടികളും നൽകിയതിന്റെ പേരിൽ പുതുച്ചേരി ആസ്ഥാനമായ ഭവാനി മസാല കമ്പനിയെ നേരത്തെ കരിമ്പട്ടികയിലാക്കിയത്. ഇപ്പോൾ വിലക്ക് മറികടക്കാനായി കമ്പനിയുടെ ഉടമയായിരുന്ന ആളുടെ ഭാര്യയുടെ പേരിലാണ് ഇപ്പോൾ ടെൻഡറിൽ പങ്കെടുത്തത്. കൂടാതെ ഇവർക്ക് കരാർ ലഭിച്ചതിന് പിന്നിൽ വൻ അഴിമതിയുണ്ടെന്ന ആക്ഷേപമുയരുന്നു. വിവരങ്ങൾ അറിഞ്ഞിട്ടും സപ്ലൈകോയിലെ ഉന്നതർ ഇതിൽ ഇടപെട്ടിട്ടില്ല. മായം കലർന്നെന്ന് കണ്ടെത്തിയതോടെ വിപണിയിൽ നിന്ന് ഇവരുടെ മുഴുവൻ ഉൽപ്പന്നങ്ങളും ഒഴിവാക്കിയിരുന്നതാണ്. അങ്ങനെയുള്ള കമ്പനിക്കാണ് ഇപ്പോൾ സപ്ലൈകോ കരാർ നൽകിയിരിക്കുന്നത്. ആരോഗ്യകരമായ ഒരു തലമുറയെ വാർത്തെടുക്കേണ്ട അധികൃതർ തന്നെ ഹാനികരമായ ചേരുവകൾ നിറഞ്ഞ ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിക്കുന്നതും. കറി പൗഡറുകളിൽ കൃത്രിമ പ്രിസർവേറ്റീവുകളോ ആർട്ടിഫിഷ്യൽ കളറുകളോ ചേർക്കുന്നില്ലെന്നാണ് മിക്ക കമ്പനികളുടെയും വിശദീകരണം. ഇത് കൂടാതെ പാക്കിംഗ് സമയത്തും പ്രത്യേക ശ്രദ്ധ നൽകുന്നുണ്ടെന്നും അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ കറി പൗഡറുകളുടെയും കാപ്പിപ്പൊടികളുടെയും കാര്യത്തിൽ ചേരുവകൾ കൃത്യമായ അളവിലും സൂക്ഷ്മതയോടെയും തയ്യാറാക്കുമ്പോഴാണ് ശുദ്ധതയോടെ ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിക്കാൻ സാധിക്കുക. എന്നാൽ മിക്ക കമ്പനികൾക്കും ഉൽപ്പന്നങ്ങളുടെ ഗുണമേന്മ ഉറപ്പുവരുത്താൻ സാധിക്കുന്നില്ലെന്നതാണ് എടുത്തു പറയേണ്ട ഒന്ന്. അതിന് കൂട്ടുനിൽക്കുകയാണ് ഉന്നത ഉദ്യോഗസ്ഥരും. അതുകൊണ്ട് തന്നെ ഇവർ എത്തിക്കുന്ന കാപ്പിപ്പൊടി ഇനി ശബരി ലേബലിൽ മലയാളികളുടെ വീടുകളിൽ എത്തിത്തുടങ്ങും. News desk Karma News.